അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അലാ ഫദ്ലിഹി വഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅദീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. സുമ്മ അമ്മാ ബഅദ്. ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചാണ് ഏതാനും കാര്യങ്ങൾ ഇവിടെ നാം മനസ്സിലാക്കുന്നത്. ഇബ്രാഹിം എന്നുള്ള പദം അനറബി പദമാണ് അടിസ്ഥാനപരമായി. അബുൻ റഹീം, കരുണാമയനായ പിതാവ് എന്നാണ് ആ പദം അർത്ഥമാക്കുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇറാഖിലെ കെൽദാനികളുടെ നാട്ടിലാണ് ഭൂജാതനാകുന്നത്. പിന്നീട് അവിടെ നിന്ന് തൻ്റെ ആദർശ ജീവിത യാത്ര തുടർത്തി കനാനിലേക്കും ഫലസ്തീനിലേക്കും മിസറിലേക്കും മക്കയിലേക്കും പിന്നീട് വീണ്ടും ഫലസ്തീനിലേക്കും ഒക്കെയായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം സഹിച്ചും സ്വാർത്ഥതകളെ ത്യജിച്ചും തനിക്ക് സ്വാർത്ഥമായതെല്ലാം ബലി കഴിച്ചും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പാലിച്ചും മാനിച്ചും വിധിവിലക്കുകളെ അനുഷ്ഠിച്ചും ലോകർക്കെല്ലാം മാതൃകയായ ലോകരുടെ മൂന്നാമത്തെ പിതാവാണ് അൽ അബുസാലിസ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അൽ അബുൽ അവൽ ആദം അലൈഹിസ്സലാം അബുൽ ബഷർ, നമ്മുടെ ഒന്നാമത്തെ പിതാവ്. പിന്നെ അൽ അബുസാനി രണ്ടാമത്തെ പിതാവ് നൂഹുൻ അലൈഹിസ്സലാം. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലശേഷം നൂഹിൻ്റെ സന്താന പരമ്പര മാത്രമാണ് ഈ ഉണ്മയുടെ ലോകത്ത് മനുഷ്യരാശിയായി നിലനിന്നത്. വജഅൽനാ ദുർരിയതഹു ഹുമുൽ ബാഖീൻ ദുർരിയത മൻ ഹമൽനാ മഅ നൂഹ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലശേഷം അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരാണ്, ദുർരിയത്താണ് ഇവിടെ ശേഷിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ രണ്ടാമത്തെ പിതാവാണ്. പിന്നെ നമുക്ക് മൂന്നാമത്തെ പിതാവ്, ആദർശ പിതാവ് അൽ അബുസാലിസ് അബുൽ അംബിയ ഇബ്രാഹിമു അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് പരാമർശിക്കപ്പെട്ടു, പല വിശേഷണങ്ങളിൽ പരാമൃഷ്ടമായി. അദ്ദേഹം അൽ ഇമാം എന്നും അൽ ഖാനിത്ത് എന്നും അൽ ഉമ്മത്ത് എന്നും അൽ ഹനീഫ് എന്നും ഒക്കെ വിശേഷിപ്പിക്കപ്പെട്ടു. ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, താങ്കളെ ഞാൻ ജനങ്ങൾക്ക് ഇമാമാക്കി നിശ്ചയിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അൽ ഇമാം എന്നാൽ അനുധാവനത്തിനും അനുകരണത്തിനും മാതൃകാ വ്യക്തിത്വം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വരെ സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ എന്ന് കൽപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ ഒരു നബിയെ മാത്രം പേര് പറഞ്ഞ് അനുധാവനം ചെയ്ത് ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അളവിൽ മാത്രമാണ്. പിന്നീട് താം താങ്കൾക്ക് വഹ്യ് നൽകി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിനെ താങ്കൾ പിൻപറ്റണമെന്ന്. അൽ ഇമാം എന്ന വിശേഷണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്കുള്ളതിനാൽ അതിൻ്റെ തേട്ടമാണത്. അതുകൊണ്ടാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിനവും പ്രഭാത പ്രദോഷങ്ങളിൽ ഒരു ദ്വാ നിർവഹിച്ചത് നമ്മൾ വായിക്കുന്നത്. അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹിമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പ്രകൃതിയിൽ ഞങ്ങൾ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. വഅലാ കലിമത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലയിൽ ആ ആദർശത്തിൽ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. വഅലാ സുന്നത്തി നബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിലായും. വഅലാ മില്ലത്തി അബീന ഇബ്രാഹിമ, നമ്മുടെ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിലും ആയി പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഹനീഫ മുസ്ലിമം വമാ കാന മിനൽ മുശ്രിക്കീൻ. ഈ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലിയിരുന്നു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ചൊല്ലാൻ പഠിപ്പിക്കുകയും ചെയ്തു. ഇത് ഞാനിവിടെ എടുത്ത് ഉദ്ധരിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, സുമ്മ ഉഹൈന ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം മില്ലത്തിനെ നേരാം വിധം ഋജുമനസ്കനായി തെറ്റിലേക്ക് ചായാത്ത വിധം പിൻപറ്റാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ പിൻപറ്റി. ആ പിൻപറ്റിയത് പ്രഖ്യാപിച്ചു. എല്ലാ ദിനവും രാവിലെയും വൈകുന്നേരവും നമ്മളോടും കൽപ്പിച്ചു നമ്മളങ്ങനെ പ്രഖ്യാപിക്കുവാൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അൽ ഇമാം എന്നതുപോലെ അദ്ദേഹം അൽ ഉമ്മത്തായിരുന്നു. അൽ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ അൽ ജാമിഉ ലി ഖിസാലിൽ ഖൈർ, നന്മയുടെ പ്രവണതകൾ, പ്രത്യേകതകൾ, പ്രവൃത്തികൾ, സ്വഭാവങ്ങൾ സമ്മേളിച്ചവൻ എന്നാണ് അതിൻ്റെ തേട്ടം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സകല നന്മകളുടെയും ആൾരൂപമായിരുന്നു. വ ഇബ്രാഹിം അല്ലദീ വഫ, അള്ളാഹുവിനോടുള്ള കരാറുകളും കടപ്പാടുകളും കടമകളും പൂർണ്ണ അളവിൽ നിർവഹിച്ച ഇബ്രാഹിം എന്നാണ് അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിച്ചത്. വ ഇദ് ഇബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ അവിടുത്തെ ചില വചനങ്ങൾ കൊണ്ട്, കൽപ്പനകൾ കൊണ്ട് പരീക്ഷിച്ചു. പക്ഷേ പൂർണ്ണ അളവിൽ ആ കൽപ്പനകളെല്ലാം നിർവഹിച്ച് മാതൃകയായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു അദ്ദേഹത്തിനത് വകവെച്ചതാണ് നമ്മളിവിടെ ഈ വചനത്തിൽ മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത്യാദരണീയൻ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോൾ, യാ അക്രമൽ ഖൽഖ് എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തപ്പോൾ, ദാക അബി ഇബ്രാഹിം, അതെൻ്റെ പിതാവ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയാണെന്ന് പറഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് പ്രതികരിച്ചത്. അത്രമേൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സൽഗുണ സമ്പന്നനായിരുന്നു. നമ്മൾ ഉമ്മത്തികൾ മറ്റ് നബിമാരേക്കാൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് കടപ്പെട്ടവരും ബാധ്യതയുള്ളവരുമാണ് എന്നതിനാലാണ് നമ്മൾ ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മുടെ അഞ്ചു വഖ്ത് നിസ്കാരങ്ങളിൽ സ്മരിക്കുന്നത്, ഇതര ഐച്ഛിക നിസ്കാരങ്ങളിലും സ്മരിക്കുന്നത് നമ്മൾ ഇബ്രാഹിമി സ്വലാത്ത് നിർവഹിക്കുന്നതിലൂടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. നബി പുങ്കവന്മാർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പേർ, അതിൽ മുന്നൂറ്റി പതിനഞ്ച് റസൂലുമാർ ഹദീസുകളിൽ വന്ന വിഷയമാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാരിൽ നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ ഈ സ്വലാത്ത് നിർവഹിക്കുന്നതിലൂടെ സ്മരിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചത് അള്ളാഹുവിലേക്ക് നമ്മൾ വസീലയാക്കുന്നു, എന്നിട്ട് നമ്മൾ തേടുന്നു. നമുക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോടുള്ള കൂറും കടപ്പാടുമാണ് അത് അറിയിക്കുന്നത്. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നമ്മൾ ഉമ്മത്തികളോട്, മുസ്ലിം സമുദായത്തോട് പ്രത്യേകം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളോട് പ്രത്യേകം കൂറും സ്നേഹവും ഉണ്ടായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിറാജ് നടത്തപ്പെട്ടപ്പോൾ മിറാജിൽ ആകാശാരോഹണം നടത്തി. ആ ആകാശാരോഹണത്തിൽ പല നബിമാരെയും ആകാശ കവാടങ്ങളിൽ സന്ധിക്കുകയും സംസാരിക്കുകയും അവരുമായി സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ആദമുണ്ട്, ഈസയും മൂസയുമുണ്ട്, യൂസുഫുണ്ട്, ഹാറൂൻ തുടങ്ങിയവരൊക്കെ ഉണ്ട്. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ സന്ധിച്ച സമയം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം യാ മുഹമ്മദ് അഖ്രി അലാ ഉമ്മത്തിക മിന്നി അസ്സലാം, അങ്ങ് മാനമിറങ്ങി ഉമ്മത്തികളിലേക്ക് ചെന്നാൽ എൻ്റെ സലാം അവർക്ക് ഓതണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാണ്. പിന്നെ വ അഖ്ബിർഹും, ഉമ്മത്തികളോട് പറയണം എന്ത്? അന്നൽ ജന്നത്ത ഖൈആൻ, സ്വർഗം പ്രവിശാലമാണ് എന്ന വിഷയം ആ സുവിശേഷം അറിയിച്ചിട്ട് പിന്നെ വ അന്ന ഖിറാസഹ, സ്വർഗത്തിൽ കൃഷി ഇറക്കാൻ അവസരമുണ്ട്, നട്ടുപിടിപ്പിക്കാൻ വിഷയമുണ്ട് എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ കൃഷി ഇറക്കാൻ ഏറ്റവും സുന്ദരമായ വിളയും വിത്തും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഇതാണ് സ്വർഗത്തിൽ കൃഷി ഇറക്കേണ്ട, ഉമ്മത്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പഠിപ്പിച്ച് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്രയാക്കിയ, നമുക്ക് സുവിശേഷം അറിയിച്ച മഹാനാണ് അബുൽ അംബിയ ഇബ്രാഹിം അൽ ഖലീൽ അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സകല ഗുണ സമ്പന്നനായിരുന്നു. അതാണ് അൽ ഉമ്മത്ത്. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അൽ ഖാനിത്ത്, അൽ ഹനീഫ് തുടങ്ങിയ വിശേഷണങ്ങൾ. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉമ്മത്തായിരുന്നു തീർച്ച. ഖാനിതൻ ലില്ലാഹ്, അള്ളാഹ്ക്ക് സദാ വഴിപ്പെട്ട് കീഴ്പ്പെട്ട് ജീവിക്കുന്നവൻ, അതാണ് ഖാനിത്ത്, അൽ ഖുനൂത്ത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ വിടാതെ കൂടിയിരുന്ന, എപ്പോഴും അദ്ദേഹത്തെ ഭരിച്ചിരുന്ന നയിച്ചിരുന്ന സ്വഭാവമായിരുന്നു ഈ അൽ ഖുനൂത്ത്, അഥവാ സദാസമയം അള്ളാഹ്ക്ക് വഴിപ്പെട്ട് കീഴ്പ്പെട്ടുള്ള ഒരു ജീവിതം. ഹനീഫൻ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അൽ ഹനീഫാണ്. അതിലേക്ക് ചേർത്താണ് അദ്ദേഹത്തിൻ്റെ ആദർശമായ അൽ ഹനീഫിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ബുഇസ്തു ബിൽ ഹനീഫിയത്തി സംഹ, ഞാൻ സുതാര്യവും സത്യസന്ധവുമായ നേരായ അൽ ഹനീഫിയത്ത് കൊണ്ട് നിയോഗിക്കപ്പെട്ടു എന്നാണ്. അൽ ഹനീഫിയത്ത് എന്ന് പറഞ്ഞാൽ മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മില്ലത്താണ്. അതിന് അനി ഹനീഫിയത്ത് എന്ന് പറയാൻ കാരണം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അൽ ഹനീഫ് എന്ന് പറയാൻ കാരണം വളവില്ലാത്ത, വക്രതയില്ലാത്ത, ഋജുവായ ആദർശം, പാത, അതാണ് അറി അറിയിക്കുന്നത്. അറബി ഭാഷയിൽ ചിലരെ കുറിച്ച് പറയും അൽ അഹ്നഫ് എന്ന്. അൽ അഹ്നഫ് എന്ന് പറഞ്ഞാൽ വളഞ്ഞത്, തിരിഞ്ഞത് എന്നൊക്കെയാണ് അർത്ഥം. ഒരു വ്യക്തി അയാളുടെ ഇരു കാലുകളും അതിൻ്റെ പാദങ്ങൾ മുന്നോട്ടുള്ളത്, കിബിലയുടെ ഭാഗത്തേക്ക് നേരെയുള്ളത് തിരിഞ്ഞ് അഭിമുഖമായാൽ, രണ്ട് കാൽപാദങ്ങളും മുഖാമുഖമായാൽ, അപ്പോൾ ഒരാളുടെ കാൽ വികലാംഗമായി ഇങ്ങനെ വളഞ്ഞ് കാൽപാദങ്ങൾ അഭിമുഖമായിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് അഹ്നഫ് എന്ന് പറയുക. താബിഈങ്ങളിൽ പ്രസിദ്ധനായ അൽ അഹ്നഫ് ഇബ്നു ഖൈസ്, അയാൾ ഇപ്രകാരം ശാരീരിക വൈകല്യവും അംഗപരിമിതിയുള്ള ഒരാളായിരുന്നു. പക്ഷേ പ്രഗത്ഭനായിരുന്നു, ബുദ്ധിരാക്ഷസനായിരുന്നു, നിപുണനും നേതാവുമായിരുന്നു അൽ അഹ്നഫ് ഇബ്നു ഖൈസ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരം ഇങ്ങനെ ആയത് കാരണത്താൽ, കാൽപാദം ഇങ്ങനെ ആയത് കാരണത്താൽ അയാൾ അൽ അഹ്നഫ് എന്നറിയപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്നത് ഹനീഫ് അല്ലെങ്കിൽ അൽ ഹനഫ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ് അതിൻ്റെ പദാർത്ഥം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഹനീഫ് എന്ന് പറയുമ്പോൾ ഉദ്ദേശം അദ്ദേഹം കുഫറിൽ നിന്ന് ഇസ്ലാമിലേക്ക് തെറ്റി, ഷിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് തെറ്റി, ദുർമാർഗങ്ങളെ വിഗണിച്ച് സന്മാർഗങ്ങളിൽ ചരിച്ചു എന്നതിനാലാണ് അദ്ദേഹം ഹനീഫൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടത്. ഇന്ന ഇബ്രാഹിം കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ഒരിക്കലും ഷിർക്ക് ചെയ്യുന്നവരിൽ പെട്ട് ഉൾപ്പെട്ടിട്ടേയില്ല. അദ്ദേഹം മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ടവരായിരുന്നു, മുസ്ലിമായിരുന്നു. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് അസ്ലിം എന്ന് കൽപ്പിച്ച മാത്രയിൽ മുഴു ലോകരുടെയും റബ്ബിന് ഞാൻ സമർപ്പിതനാണ്, സമർപ്പിച്ചവനാണ് എന്ന് പ്രഖ്യാപിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ പ്രഖ്യാപനം അത് നടത്തി. ഓ വസാ ബിഹ ഇബ്രാഹിമു ബനീഹി. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം താൻ പഠിച്ചത്, താൻ പകർത്തിയത് തൻ്റെ മക്കളിൽ തുടങ്ങി പകർത്തുകയും പഠിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. തൻ്റെ മക്കൾ ഹാജറിൽ ഇസ്മായിൽ, സാറയിൽ ഇസ്ഹാഖ്, അതേപോലെ അൽ ഈസ്, പിന്നെ തൻ്റെ മൂന്നാം ഭാര്യ ഖത്തൂറയിൽ മക്കൾ മദാൻ, മദിയാൻ, ഷൂഹ്, ബിഷ്ബാഖ്, ഇങ്ങനെ തുടങ്ങിയുള്ള മക്കൾ ആറു പേർ. അവർക്കൊക്കെയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആദർശം അത് പഠിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അൽ ഖലീലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് രണ്ട് ഖലീലുമാരാണുള്ളത്. ഒന്ന് ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. പിന്നെ ഖലീലുള്ള മുഹമ്മദുൻ അലൈഹി സ്വലാത്തു വസ്സലാം, ഇന്ന റബ്ബി ഖദ് ഇത്തഖദനി ഖലീല, എൻ്റെ റബ്ബ് എന്നെ ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ. ഖലീൽ എന്ന് പറഞ്ഞാൽ ഖുല്ലത്ത് ഉള്ളവൻ എന്നാണ്. ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ നിറഞ്ഞ സ്നേഹമാണ്. നിറഞ്ഞു വഴിഞ്ഞ സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള വ്യക്തിത്വം, അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആദർശവും അദ്ദേഹത്തിൻ്റെ ജീവിതവും ഒക്കെ ഏറ്റവും കൂടുതൽ അനുസ്മരിക്കപ്പെടുന്ന ദിനങ്ങളിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജിൻ്റെ നേർക്കാഴ്ചകളിൽ ഹാജിമാർ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിൽ ആ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹാജിമാരല്ലാത്തവർ, അവരോടെല്ലാം കാബയും മതാഫും സംസമും സഫയും മർവയും മീനയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജംറകൾ ഓതിക്കൊണ്ടിരിക്കുന്നത് ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥയാണ് മുഖ്യമായും. കാബ ധന്യമായി അനുഗ്രഹീതമായി തലയുയർത്തി നിൽക്കുമ്പോൾ ആ കാബയെ പുനർനിർമ്മാണം നടത്തിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഇന്നലകളെയാണ് നമ്മൾ പ്രധാനമായും ഓർക്കുന്നത്. വൈദി അർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്ത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കഅബയുടെ അസ്ഥിവാരം പടുത്തുയർത്തിയ സന്ദർഭം ഓർക്കണം. വൈ ഇസ്മായിലു, ഇസ്മായിലും കൂടി ആ മതാഫിലാണ് അന്ന് ഹാജറിനെയും ഇസ്മായിലിനെയും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കുടിക്കാൻ അല്പം വെള്ളവും കഴിക്കാൻ അല്പം കാരക്കയും നൽകി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പാർപ്പിച്ച് അവിടം അള്ളാഹുവിൻ്റെ ആജ്ഞയ്ക്ക് വിധേയനായി നീണ്ട കാൽവെപ്പുകളിൽ സമർപ്പിതനായി തിരിഞ്ഞു മടങ്ങിയത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആമിനയുടെ പരിസരങ്ങളിലാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇസ്മായിൽ എന്ന കുഞ്ഞ് ഫലമ്മാ ബലഗ സഇ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക് ഫൻദുർ മാദാ തറ. ഈ ആയത്തിൻ്റെ ബോധനം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിലിനെ ബലി നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വപ്നത്തിലൂടെ അറിയിച്ച വിഷയമാണ്. മകനോട് ആ വിഷയത്തിൽ കൂടിയാലോചന നടത്തി മകനെ ബലി നൽകാൻ കൊണ്ടുപോയപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജമറത്തുൽ അഖബയുടെ പരിസരത്തെത്തിയപ്പോഴാണ് ഷെയ്ത്താൻ പ്രത്യക്ഷപ്പെട്ട് അതിൽ നിന്ന് വിലക്കാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ ഷെയ്ത്താനെ കല്ലെറിഞ്ഞ് പരാജിതനാക്കി പതിതമാക്കി ആ ജമറത്തുൽ അഖബയുടെ പരിസരത്ത് നിന്ന് വീണ്ടും ജമറത്തുൽ വുസ്തയുടെ അടുക്കലേക്ക് നീങ്ങി. അവിടെ വെച്ചാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിലിനെ ബലി നൽകാൻ ഒരുങ്ങുന്നത്. ഇസ്മായിൽ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ധരിച്ച ആ ഒരൊറ്റ കമീസ് കുപ്പായം അത് കഫന് വേണ്ടി ഊരിവെക്കാൻ, എന്നിട്ട് വിവസ്ത്രമാക്കി തന്നെ മുഖമമർത്തി കമഴ്ത്തി കിടത്തി അറുക്കാൻ കൽപ്പിച്ചത് പ്രകാരം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകൻ്റെ കമീസ് ആ കിടന്നിടത്തുനിന്ന് ഊരുമ്പോഴാണ് പിന്നിൽ ഒരശരീരി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കുന്നത്, അനിയ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ എന്നതായിരുന്നു ആ ശബ്ദം. ഇബ്രാഹിം, താങ്കൾ കണ്ട സ്വപ്നം താങ്കൾ സാക്ഷാത്കരിച്ചിരിക്കുന്നു, കൽപ്പന നിറവേറ്റിയിരിക്കുന്നു. സുഹൃതവാന്മാർക്ക് നാം ഇപ്രകാരം പ്രതിഫലം നൽകും. ഇത് സുവ്യക്തമായൊരു പരീക്ഷണം മാത്രമായിരുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ ശരീരി കേട്ട് തിരിഞ്ഞു നോക്കി. അപ്പോൾ കാണുന്ന കാഴ്ച ഇസ്മായിലിന് പകരം ബലി നൽകുവാൻ ഫഫദൈനാഹു ബിദിബ്ഹിൻ അദീം, ഒരു വലിയ ബലിമൃഗം, ഒരു കബിഷ്, ഒരു ലക്ഷണമൊത്ത നല്ല ഒരു ആടിനെ അവിടം ഇറക്കപ്പെട്ടതാണ് അദ്ദേഹം കാണുകയുണ്ടായത്. ഇസ്മായിലിനെ മാറ്റി പിന്നീട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ കബിഷിനെ, ആടിനെ ബലി നൽകിയ ചരിത്രം ഒക്കെയും ഒക്കെയും നമ്മളോട് പറയുന്നത് ഈ ഒരു ആദർശ പിതാവിൻ്റെ ആത്മസമർപ്പണം, ആത്മാർത്ഥത, തനിക്ക് സ്വാർത്ഥമായത് അള്ളാഹുവിന് വേണ്ടി ബലി കഴിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ മാത്സര്യം, ഇതൊക്കെയാണ്. ഏതായാലും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ മഹനീയ സ്മരണകൾ മാലോകരെല്ലാം അയവിറക്കുന്ന ഇന്നാളുകളിൽ നമുക്ക് പഠിക്കാനും അറിയാനും പ്രാവർത്തികമാക്കാനും ഏറെയുള്ള ഒരു മഹൽ വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ കൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ പരലോക വേദിയിൽ സ്വർഗത്തിൻ്റെ അത്യുന്നതങ്ങളിൽ ഒരിടം കനിഞ്ഞ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.